നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിലെ അവിട്ടത്തറ ചതയം പൂരൂരുട്ടാതി മുക്കാല് കുംഭക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി അതിൽ നിന്ന് ഒരാളെങ്കിലും ആ മോശഫലത്തിൽ നിന്ന് രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും കുംഭക്കൂറുകാർക്ക് ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ ചന്ദ്രാൽ നോക്കുമ്പോൾ പല ഗ്രഹങ്ങളും അത്ര നല്ല സ്ഥാനത്തല്ല, ശുക്രൻ മാത്രമാണ് നല്ല സ്ഥാനത്തുള്ളത്. അപ്പൊ കുംഭക്കൂറുകാർക്ക് ഈ വരുന്ന ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വരെ സൂര്യൻ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നല്ല കർമ്മങ്ങൾ ഫലിക്കാതെ പോകുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളായിക്കോട്ടെ ഞാനായിക്കോട്ടെ. പക്ഷെ ആ നല്ല കർമ്മങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള നല്ല ഫലം വന്നു ചേരാത്തൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുമ്പോൾ ദേഹപീഠകൾ വന്നു ചേരുക, ശരീരത്തിന് പൊതുവെ സുഖക്കുറവ് വന്നു ചേരുക. ഈ സുഖക്കുറവ് വരുമ്പോഴും നമുക്ക് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അലച്ചിലുണ്ടാവുന്ന ഫലം, ധനപരമായിട്ടും അത്ര അനുകൂലമായിട്ടുള്ളൊരു ഫലത്തെയല്ല ജന്മത്തിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ടും സൂചിപ്പിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടിലായാലും ജന്മത്തിലായാലും ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക, ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവസ്തോത്രങ്ങൾ പഞ്ചാക്ഷരം ഇതൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാൻ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. അഞ്ചിലാണ് ചൊവ്വ. അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വയും ശത്രുഭയത്തെ സൂചിപ്പിക്കുന്നു. സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക. ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ ബുധന് രണ്ട് മാറ്റങ്ങളുണ്ട്. പന്ത്രണ്ടാം തീയതി വരെ ബുധൻ പന്ത്രണ്ടിലാണ്, അതിനുശേഷം ജന്മത്തിലേക്ക് വരും. പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടാം തീയതി വരെ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുമ്പോൾ തൻ വാക്ക് പിഴ നിമിത്തം തന്നെ കലഹം വന്നു ചേരുന്നൊരു ഫലത്തെയാണ് പറയണത്. അപ്പൊ കലഹം വന്നു ചേരുക എന്ന് പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ല. കലഹം വന്നു ചേർന്നാൽ തന്നെ ഉള്ള സമാധാനവും കൂടി ഇങ്ങോട്ട് പോകും അല്ലേ? അപ്പൊ ഒരു പരിധിവരെ ഈ കലഹം വന്നു ചേരുന്നത് തന്നെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ട് തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ ഈ ബുധനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. വ്യാഴം നാലിലാണ്. നാലിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ബന്ധുജനങ്ങളിൽ നിന്ന് തന്നെ അരിഷ്ടത ഉണ്ടാവുക, ഒരിടത്തും ഒരു സുഖമില്ലാത്തൊരവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ജാതകപ്രകാരം ചന്ദ്രൻ നാലിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാലും ഏഴിൽ നിന്ന് കഴിഞ്ഞാലും പത്തിൽ നിന്ന് കഴിഞ്ഞാലും കേസരി യോഗത്തെ സൂചിപ്പിക്കുന്നുണ്ട്.
അത് ജാതകപ്രകാരമാണ് പറയുന്നത് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അതായത് ജാതകപ്രകാരം വ്യാഴം കേന്ദ്രത്തിൽ നിൽക്കുന്നത് കേസരി യോഗത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അത് ജാതകപ്രകാരം മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നേരത്തെ പറഞ്ഞതായിട്ടുള്ള ബന്ധുജനങ്ങളിൽ നിന്നുള്ള അരിഷ്ടത, ഒരിടത്തും സുഖമില്ലാത്ത അവസ്ഥ, ഈ ഫലത്തെയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക, നാരായണ നാമം ജപിക്കുക. ശുക്രൻ രണ്ടിൽ നിൽക്കുന്നത് മാത്രമാണ് കുംഭക്കൂറുകാർക്ക് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. ധനധാന്യ സമൃദ്ധിയെ സൂചിപ്പിക്കുന്നു. സന്തോഷമുള്ള കുടുംബത്തോടു കൂടിയിരിക്കുക. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ടിരിക്കുന്ന കാലയളവ്. അതേപോലെ തന്നെ പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ ഉത്തമയായിട്ടുള്ള ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുന്ന വളരെ നല്ല ഫലത്തെയാണ് രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന ധനലാഭത്തെ സൂചിപ്പിക്കുന്ന നല്ല ഫലത്തെയാണ് രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ജന്മത്തിലാണ് ശനി. ജന്മത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് സ്വക്ഷേത്രത്തിൽ ബലവാനായിട്ടാണ് ശനിയുടെ സ്ഥിതി എങ്കിൽ പോലും ആ ജന്മത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ചന്ദ്രാൽ പറയുമ്പോൾ അത്ര നല്ല ഫലമല്ല. ഒഴിഞ്ഞ ഇടങ്ങളിൽ ഒറ്റയ്ക്ക് പോവാതിരിക്കാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഈ രണ്ടര വർഷ കാലയളവുണ്ട് ഒരു രാശിയിൽ ശനി നിൽക്കുന്നത് തന്നെ. അപ്പൊ ഈ ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ കഴിഞ്ഞ മാസവും അതിൻ്റെ മുന്നത്തെ മാസവും ഒക്കെ പറഞ്ഞതായിട്ടുള്ള ഫലങ്ങളാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്. ഇതിനു മുന്നേ കേട്ടിരിക്കുന്നവർക്ക് ഇത് തന്നെയാണല്ലോ പറയണത് എപ്പോഴും എന്ന് തോന്നാം, ആവർത്തന വിരസത തോന്നാം. പക്ഷെ പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കണമല്ലോ. എന്തായാലും അഗ്നി സംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ധനപരമായിട്ടും അത്ര അനുകൂലമായിട്ടുള്ളൊരു ഫലമല്ല. ചെലവ് വന്നു ചേരുക, എത്രത്തോളം വന്നാലും അത്രത്തോളം തന്നെ ചെലവ് വന്നു ചേരുക. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് അത് ചെയ്യുവാനായിട്ട് മടിയുണ്ടാവുക, ആലസ്യം വന്നു ചേരുക. ശനി മന്ദനാണ്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും പതുക്കെ ആക്കി തീർക്കുന്ന ഒരു ശൈലിയാണ് ശനിയുടെ. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. എന്തായാലും കുംഭക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലങ്ങളെ സൂചിപ്പിച്ചപ്പോൾ ശുക്രൻ മാത്രമാണ് നല്ല സ്ഥാനത്ത് നിൽക്കുന്നത്, നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം ഒരു പരിധിവരെ നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. മോശ സമയത്താണ് നമ്മൾ കൂടുതൽ അധ്വാനിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. പണ്ടൊരിക്കല് ഒരു കോടീശ്വരനായിട്ടുള്ള അദ്ദേഹത്തോട് സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ ചോദിച്ചു, അങ്ങ് പണ്ട് ദരിദ്രനായിരുന്നല്ലോ, ഈ ദരിദ്രനായിട്ടുള്ള അങ്ങ് വളരെ അധ്വാനത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ വളരെ കോടീശ്വരനായിട്ടുള്ള മാറിയിരിക്കുന്നത്. അപ്പൊ അങ്ങ് അങ്ങയുടെ ഭാഗ്യത്തെ അങ്ങ് എങ്ങനെയാണ് മനസ്സിലാക്കിയത്? എല്ലാവർക്കും ഭാഗ്യം വേണം അല്ലേ? അപ്പൊ ആ ധനവാനായിട്ടുള്ള അദ്ദേഹം ചോദിച്ചതായിട്ടുള്ള ആ സാധാരണക്കാരനോട് പറഞ്ഞു, എൻ്റെ മുകളിലൂടെ ഭാഗ്യദേവത വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ഭാഗ്യദേവതയെ ഞാൻ പിടിച്ചു. അപ്പൊ എൻ്റെ അധ്വാനത്തിലൂടെയും ഭാഗ്യത്തിലൂടെയും ഞാൻ ധനവാനായിട്ട് മാറി. അപ്പൊ ആ സാധാരണക്കാരനായിട്ടുള്ള അദ്ദേഹം വീണ്ടും ചോദിച്ചു, ഈ ഭാഗ്യദേവത മുകളിലൂടെ പറന്നു പോയത് അതിന്റെ സമയം കൃത്യമായിട്ട് അങ്ങക്ക് തിരിച്ചറിഞ്ഞത് കൊണ്ടാണല്ലോ അങ്ങ് ആ ഭാഗ്യദേവതയെ ചാടിപ്പിടിച്ചത്, അതിനും ഒരു ഭാഗ്യം വേണ്ടേ എന്ന് ചോദിച്ചു. ശരിയല്ലേ? അപ്പൊ ആ ധനവാനായിട്ടുള്ള അദ്ദേഹം വീണ്ടും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ശിരസിന്റെ മുകളിലൂടെ പോകുന്നതായിട്ടുള്ള ആ ഭാഗ്യദേവത എപ്പോഴാണ് പോകുന്നത് എന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ എപ്പോഴും ചാടിക്കൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ജീവിത വിജയം വന്നു ചേരൂ എന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.